ബക്കറാക്ക എന്താ അവസ്ഥ?
ഐ ഞാൻ മൂപ്പരാണെങ്കിൽ മതി കാക്ക.
അവിടെ നിൽക്കിയ മതി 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 മതി.
അങ്ങോട്ട് തിരിയണ്ടേ?
ആ അത്ര മതി അത്ര മതി. നിങ്ങൾ വെറുതെ വേണ്ടാത്ത. ആ അങ്ങോട്ട് പോന്നോളി.
ഇതിപ്പോ സംഭവം അക്കരെ കടന്നു, ഇനി എങ്ങനെങ്കിലും അക്കരെ കടക്കണം.
വേണ്ടാത്ത പരിപാടി.
അല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചെങ്ങായ ആളുകൾ ഇതൊക്കെ കാണട്ടെ, വരട്ടെ, കണ്ട് ആസ്വദിക്കട്ടെ. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഫാക്ടറി കണ്ടങ്ങൾ നാല് നിലയിൽ. ആ കാലഘട്ടത്തിൽ ഇത് പ്രവർത്തിച്ചിരുന്നത് വെള്ളത്തിലാണ്. ഇന്ന് എന്ത് ഫാക്ടറി ആവട്ടെ, എന്തോ എന്താണെങ്കിലും നമുക്ക് കരണ്ട് വേണമല്ലോ. കരണ്ടില്ലാതെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നാല് നില തേയില ഫാക്ടറിയും വർക്ക് ചെയ്തിരുന്നത്. പാലം കണ്ടില്ല നിങ്ങള്? ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ബ്രിട്ടീഷ് ഗവൺമെന്റ് കെട്ടിയ പാലാണ് കേട്ടോ. ഒരുപാട് കാലം ഉപയോഗിച്ചു. ഇതിന് ചില ചില ബലക്ഷയങ്ങളൊക്കെ സംഭവിച്ചപ്പോ.
അപ്പൊ ഇവര് കാട്ടുനെല്ലിക്ക കേട്ടോ കൊണ്ടുവന്നിക്കണേ. കാട്ടുനെല്ലിക്ക ഞങ്ങള് വാങ്ങാൻ പോവാണ് അല്ലെ അക്കാ? നമുക്ക് വാങ്ങല്ലത്. എത്ര ഇതിന് വേണ്ട നിങ്ങക്ക്? അറുപത് റുപ്യ കിലോത്തിനോ? കിലോത്തിന് അറുപത് റുപ്യ. എത്ര കിലോ ഉണ്ടായി?
എത്ര കിലോന്ന് അറിയില്ല. ഇത് ഒന്നിച്ച് കൊടുക്കാൻ അമ്പത് രൂപ വെച്ച് കൊടുക്കാം.
ഏ എത്ര?
അമ്പത് രൂപ വെച്ച് കൊടുക്കാം.
അമ്പത് റുപ്യൊക്കെ മൊത്തത്തിലാണെങ്കിൽ. എന്നാ തൂക്കി നോക്കി നമുക്ക്.
ആ നോക്കാം. നമ്മൾ വാങ്ങി പന്ത്രണ്ട് കിലോ ഉണ്ടായിരുന്നു നെല്ലിക്ക. അവർ കാട്ടിൽ പോയിട്ട് പറിച്ചു കൊടുക്കുന്നതാണ്.
അപ്പൊ നെല്ലിക്ക ഇതാണ് കേട്ടോ, പന്ത്രണ്ട് കിലോ ഉണ്ട്. നല്ല കാട്ടു നെല്ലിക്കയാണേ. അത് കണ്ടപ്പേ നമ്മൾ വരുത്തുന്നത് വാങ്ങി.
ഹലോ പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മളെ റഫീഖ് ഭായ് അടിവാരത്തു നിന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ പേരെന്താണ്? ആ ഷഫീർ. ഞങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ നീലഗിരിയുടെ ചില ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം എന്ന് കരുതി അങ്ങനെ എല്ലമല റൂട്ടിൽ വന്നിട്ടോ. എല്ലമല റൂട്ടിൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഫാക്ടറി കണ്ടങ്ങൾ നാല് നിലയിൽ. ആ കാലഘട്ടത്തിൽ ഇത് പ്രവർത്തിച്ചിരുന്നത് വെള്ളത്തിലാണ്. ഇന്ന് എന്ത് ഫാക്ടറി ആവട്ടെ, എന്തോ എന്താണെങ്കിലും നമുക്ക് കരണ്ട് വേണമല്ലോ. കരണ്ടില്ലാതെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നാല് നില തേയില ഫാക്ടറിയും വർക്ക് ചെയ്തിരുന്നത്. അതേപോലെ ചുറ്റും കണ്ടങ്ങൾ നല്ല തേയിലത്തോട്ടങ്ങളും അടുത്തുകൂടെ തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. നല്ല തണുത്ത നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്കും വരാം, ഇവിടെ എൻജോയ് ചെയ്യാം. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ അഭിപ്രായം എന്ന് പറയും.
നമ്മളെ അഭിപ്രായം, നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് എല്ലമല എന്ന് പറഞ്ഞാൽ.
സ്ഥലമാണ്. ആ
പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ആ
എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞ് എൻജോയ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
എൻജോയ് ചെയ്യണം. ആ ദാ ദാ പറയും നിങ്ങള്.
നമ്മളെ നാടിനെ അപേക്ഷിച്ച് നോക്കുന്നവർ ഇവിടെ നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥയും കാഴ്ചകളും കാണാനും കാഴ്ചകളൊക്കെ ഉണ്ട്.
നല്ല ആ
നാട്ടിൽ ഭയങ്കര ചൂടാണ്, ഇവിടെ അതിനനുസരിച്ച് തണുപ്പധികം ഉണ്ട്.
അപ്പൊ ഒരു അടിപൊളി ഏരിയ ആണ് അല്ലേ ബക്രാക്ക?
ഏരിയയാണ്. ആ നല്ല തണു തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ പള്ളിയുണ്ട്. അതേപോലെ തന്നെ ചായ, ചോറ്, ചെറിയ കടകൾ, വീടുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഗൂഡല്ലൂരിന് സുമാർ ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ് എല്ലമലക്കുള്ളത്. എല്ലാം നല്ലൊരു ഏരിയയാണ്, കാണാൻ പറ്റിയ നല്ലൊരു വൈബാണ്.
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഒരു അര കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അവിടെ വലിയൊരു പള്ളിയുണ്ട്, നിസ്കാര പള്ളിയുണ്ട്. അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പെരിയസോല എന്ന് പറയുന്ന സ്ഥലമാണ്. അതിൻ്റെ അപ്പുറം ചെറിയ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിലൂടെ നടന്നാൽ ഏകദേശം നിലമ്പൂരിൽ എത്തിച്ചേരും ഷോർട്ട് വഴി. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ആളുകൾ നടന്നിരുന്നു. ഇന്ന് നമുക്ക് സൗകര്യങ്ങൾ കൂടിയപ്പോൾ വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള കടയ്ക്ക് തന്നെ നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പം ഇന്നാരും അങ്ങനെ പോകുന്നില്ല. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ആളുകൾ അങ്ങനെ നടന്നു പോയിരുന്നു. ഈ പാലം കണ്ടില്ല, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ബ്രിട്ടീഷ് ഗവൺമെന്റ് കെട്ടിയ പാലാണ് കേട്ടോ. ഒരുപാട് കാലം ഉപയോഗിച്ചു. ഇതിന് ചില ചില ബലക്ഷയങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ തൊട്ടടുത്ത് പാലം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കള്ളങ്ങൾ ഇതിന്റെ ബീമുകളും കംപ്ലീറ്റ് റിവീറ്റാണ് കേട്ടോ. ഇന്നിപ്പോ ഇതിന്റെ റിവീറ്റ് തന്നെ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോ അടിയിൽ വിരിച്ച ഇതൊക്കെ പോയിട്ടുണ്ട്. ഞാനൊരു രണ്ടടി മുന്നോട്ട് നടന്നു വന്നാണ്. അടിയിലൂടെ നല്ലൊരു പുഴയും പോകുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ പോയിന്റ് ഒക്കെ വ്യൂ കാണണമെങ്കിൽ മേലക്ക് പോണം.
ആ ഇതിന്റെ വ്യൂ കാണണമെങ്കിൽ നമ്മൾ നേരെ കുറച്ച് മേലെ കയറി നിന്ന് നോക്കിയാലേ നമ്മളെ ഈ ഫാക്ടറി, ഈ പാലം, തൊട്ടടുത്തുള്ള പുതിയ പാലം ഒക്കെ കിട്ടുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലമലൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിലേറെ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇനിയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുണ്ട്. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഈ വീഡിയോയിൽ ഇനിയും ഉൾപ്പെടുത്താനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസം നമ്മളെ അക്കൗണ്ടിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഫുൾ വീഡിയോ ആയിട്ട് വരും.